ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊൻപത് മുതൽ രാജ്യത്തുടനീളം ഏഴ് ഘട്ടങ്ങളായും മഹാരാഷ്ട്രയിൽ അഞ്ച് ഘട്ടങ്ങളായുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ നാലിന് വോട്ടെണ്ണൽ പ്രഖ്യാപിക്കും. വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വോട്ടർമാരുടെ സ്ഥിതിവിവര കണക്കുകളെക്കുറിച്ചും പോളിംഗ് സ്റ്റേഷൻ വിവരങ്ങളെക്കുറിച്ചും ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ വെല്ലുവിളികളെക്കുറിച്ചും പറയുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ ഇ വി എമ്മിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന് അദ്ദേഹം ചില മറുപടികൾ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇ വി എമ്മുകൾക്കെതിരായ ഹർജികൾ ഈ രാജ്യത്തെ വിവിധ കോടതികൾ നാൽപ്പത് തവണ പരിഗണിച്ചിട്ടുണ്ട്. ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാം, മെഷീനുകൾ മോഷ്ടിക്കാം, റിസൾട്ട് മാറ്റാം, അങ്ങനെ പലതും. എന്നാൽ ഈ വിഷയങ്ങളെല്ലാം കോടതി തള്ളി. ഈ യന്ത്രത്തിന് വൈറസ് ബാധിക്കില്ല, അനധികൃത വോട്ടിംഗ് നടക്കില്ല. ഇപ്പോൾ ഇ വി എമ്മുകൾക്കെതിരായ ഹർജികളിൽ കോടതികൾ പിഴ ചുമത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, പുറത്തു വരുന്ന പല വീഡിയോകളുമുണ്ട്. ഇ വി എം ഹാക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പ്രചരിക്കുന്ന വീഡിയോകൾ, അതൊന്നും ശരിയല്ല, തെറ്റായ വിവരങ്ങളാണ് അവർ പറയുന്നത് എന്നതായിരുന്നു കമ്മീഷണറുടെ പ്രതികരണം. ഇ വി എമ്മിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് മുപ്പത്തിയൊന്ന് രാജ്യങ്ങൾ ഇ വി എമ്മുകൾ ഉപയോഗിക്കുകയോ പഠിക്കുകയോ ചെയ്തു എന്നതാണ്. എന്നാൽ രാജ്യവ്യാപകമായി നാല് രാജ്യങ്ങൾ മാത്രമാണ് ഇത് ഉപയോഗിച്ചത്. പതിനൊന്ന് രാജ്യങ്ങൾ ചില ഭാഗങ്ങളിലോ ചെറിയ ചെറിയ തിരഞ്ഞെടുപ്പുകളിലോ മാത്രമാണ് ഇ വി എമ്മുകൾ ഉപയോഗിച്ചത്. മാത്രമല്ല, പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ഉപയോഗിച്ച പതിനൊന്ന് രാജ്യങ്ങൾ ഇതിന്റെ ഉപയോഗം നിർത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയം. ലോകത്തെ പ്രമുഖ വികസിത രാജ്യങ്ങളിൽ ചിലർ പോലും ഇ വി എമ്മുകളുടെ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നില്ല എന്നതും ആശ്ചര്യകരമാണ്. England, France, Germany, Netherlands, America തുടങ്ങി ലോകത്തെ പല രാജ്യങ്ങളും ഇ വി എം ഉപയോഗം നിരോധിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഒൻപത് മാർച്ചിൽ ജർമ്മനിയിലെ സുപ്രീം കോടതി ഇ വി എം വഴി വോട്ട് ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ലോകത്തിലെ പല പ്രമുഖ രാജ്യങ്ങളും വിശ്വാസ്യതയില്ല എന്ന് പറഞ്ഞ് നിരോധിച്ച ഇ വി എം നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുമ്പോൾ അതിൽ ചർച്ച നടക്കുന്നത് സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയെന്ന് പറയുമ്പോഴും പ്രതിപക്ഷ പാർട്ടികളുടെ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെ ബാക്കിയാവുകയാണ്.